ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്താക്കാലം ഫലാഗമകാലമാണ്. ശ്ലീഹന്മാരുടെ പ്രഘോഷണത്തിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന സഭാ സമൂഹത്തെക്കുറിച്ചാണ് ഈ കാലയളവിൽ തിരുസഭ നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. ഈ സഭാ സമൂഹത്തിന് ഈശോയുമായുള്ള ബന്ധം പ്രകടമാക്കുന്ന ഒരു ഉപമയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യോഹന്നാൻ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് ഈശോ അരുളി ചെയ്യുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും പിതാവ് കൃഷിക്കാരനുമാണ്. 15-ാം അധ്യായം ഈശോയുടെ ദീർഘമായ വിടവാങ്ങൽ പ്രസംഗത്തിന്റെ കേന്ദ്രഭാഗത്താണ്. 13-ാം അധ്യായത്തിലെ ശ്ലീഹന്മാരുമൊത്തുള്ള ആ വിരുന്നും ശിഷ്യന്മാരുടെ പാദം കഴുകുന്നതിന് ശേഷമുള്ള ആ പ്രഭാഷണം, തന്റെ വിടവാങ്ങൽ പ്രഭാഷണം അവസാനിക്കുന്നത് 17-ാം അധ്യായത്തിലെ പുരോഹിത പ്രാർത്ഥനയോടെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്രയും ദീർഘമായ ഈ വിടവാങ്ങൽ പ്രസംഗത്തിനിടയിലാണ് തന്റെ സമൂഹത്തിന്, തന്റെ ശിഷ്യ സമൂഹത്തിന്, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് തന്നോടുണ്ടാകേണ്ട ബന്ധം എപ്രകാരമുള്ളതാണ് എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടി മുന്തിരിച്ചെടിയുടെയും ശാഖകളുടെയും ഉപമ ഈശോ അരുളി ചെയ്യുന്നത്. ഈശോ പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയാണ്, എൻ്റെ പിതാവ് കൃഷിക്കാരനാണ്. ആരെന്നിൽ വസിക്കുന്നുവോ അവനിൽ ഞാൻ വസിക്കും. ആരെന്നിൽ വസിക്കുകയും എൻ്റെ വചനം അവനിൽ നിലകൊള്ളുകയും ചെയ്യുന്നുവോ അവൻ ധാരാളം ഫലം പുറപ്പെടുവിക്കും. അങ്ങനെ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കുന്നത് വഴി സ്വർഗസ്ഥനായ പിതാവ് മഹത്വീകൃതനാകുമെന്നാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ സാരസംഗ്രഹം. ഈ ഉപമയുടെ അർത്ഥം നമ്മൾ ഗ്രഹിക്കണമെങ്കിൽ പഴയ നിയമത്തിലെ ഏശയ്യാ നിബിയയുടെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങളിലേക്ക് പോകണം. അവിടെ ഏശയ്യാ നിബിയ ഇസ്രായേൽ ജനതയെ ഉപമിക്കുന്നത് കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തോടാണ്. കർത്താവ് ശ്രദ്ധാപൂർവം നട്ട് പരിപാലിച്ച് വേലികെട്ടി ഭിത്തികെട്ടി സംരക്ഷിച്ച് മുന്തിരിച്ചക്കം സ്ഥാപിച്ച് പരിപാലിച്ചു വന്ന മുന്തിരിത്തോട്ടമാണ് ഇസ്രായേൽ ജനമെന്നാണ് നിബിയ അവിടെ പറയുന്നത്. ഇത്ര വലിയ പ്രതീക്ഷയോടെ, പരിഗണനയോടെ, കരുതലോടെ വളർത്തിക്കൊണ്ടുവന്ന ഈ മുന്തിരിത്തോട്ടം കർത്താവ് പ്രതീക്ഷിച്ച ഫലങ്ങൾ നൽകിയില്ല എന്നുള്ളതായിരുന്നു ദൈവത്തെ സംബന്ധിച്ച് നിരാശാജനകമായ അവസ്ഥ. ഇസ്രായേല് കർത്താവിനോട് അവിശ്വസ്തമായി പെരുമാറി. ദൈവം പ്രതീക്ഷിച്ച ഫലങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായില്ല. അവർ അന്യദേവന്മാരുടെ പിറകെ പോയി, ദൈവകൽപ്പനകൾ അവഗണിച്ചു, ഉടമ്പടി ലംഘിച്ചു.
ഈ പശ്ചാത്തലത്തിലാണ് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിലെ 1-ാം വാക്യത്തിന്റെ അർത്ഥം, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയാണ്. അപ്പോൾ സാക്ഷാൽ മുന്തിരിച്ചെടി ഞാനാണെന്ന് പറയുമ്പോൾ അത്ര സാക്ഷാൽ അല്ലാത്ത മുന്തിരിച്ചെടി ഉണ്ടായിരുന്നു എന്നുള്ളത് അവിടെ വ്യംഗ്യമാണ്. ആ സാക്ഷാൽ അല്ലാതെ പോയ മുന്തിരിച്ചെടി ഇസ്രായേൽ ജനമാണ്. ഇസ്രായേൽ ജനത അനുസരണക്കേട് വഴി, അവിശ്വസ്തത വഴി കർത്താവിൽ നിന്ന് അകന്നു പോയപ്പോൾ കർത്താവ് പ്രതീക്ഷിച്ച ഫലം പുറപ്പെടുവിക്കാതിരുന്നത് കൊണ്ടാണ് ആ മുന്തിരിച്ചെടി ഉപേക്ഷിക്കപ്പെട്ടത്, ഇസ്രായേൽ ജനത ഉപേക്ഷിക്കപ്പെട്ടത്. ആ അവിശ്വസ്തമായിരുന്ന അനുസരണക്കേട് കാണിച്ച ആ ജനത്തിന്റെ പകരമായിട്ടാണ്, അല്ലെങ്കിൽ ദൈവത്തോടുള്ള അനുസരണത്തിന്റെയും വിധേയത്വത്തിന്റെയും വിശ്വസ്തതയുടെയും പൂർണ്ണ രൂപമായിട്ടാണ് ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ച നസ്രായനായ ഈശോ വരുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഇസ്രായേൽ ജനം പരാജയപ്പെട്ടിടത്ത് ഇതാ ഞാൻ എൻ്റെ വിധേയത്വം വഴി, അനുസരണം വഴി, പിതാവിനോടുള്ള ആ ഹിതത്തോടുള്ള ഏകീഭാവം വഴി, അവിടുത്തെ ഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്നത് വഴി ഞാൻ തെളിയിക്കുന്നു, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ തെളിയിക്കുന്നു, ഞാനാണ് സാക്ഷാൽ മുന്തിരിച്ചെടി. കർത്താവ് പ്രതീക്ഷിച്ച ആ മുന്തിരിച്ചെടി, അവിടുന്ന് പ്രതീക്ഷിക്കുന്ന ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരിച്ചെടി ഞാനാണ് എന്ന് പറയും. എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. പഴയ നിയമത്തിലെ ഏശയ്യാ നിവിയായാലും കൃഷിക്കാരൻ കർത്താവ് തന്നെയാണ്. ഇവിടെ ഈശോ പറയുകയാണ്, ആ കർത്താവ് തന്നെയാണ് ഈ മുന്തിരിത്തോട്ടത്തിന്റെ, ഈ മുന്തിരിച്ചെടിയുടെ കൃഷിക്കാരൻ. ദൈവത്തിന്റെ ഏക രക്ഷാകര പദ്ധതിയെ സൂചിപ്പിക്കുന്നതാണ്. പഴയ നിയമത്തിൽ ആരംഭത്തിൽ ആരംഭിച്ച് ഈശോയിൽ പൂർത്തിയാകുന്ന ആ രക്ഷാകര പദ്ധതി ഏക പദ്ധതിയാണ്. അത് സ്വർഗീയ പിതാവിന്റെ പദ്ധതിയാണ്. ഈ പദ്ധതി പുത്രന്റെയും പദ്ധതിയാണ്. കാരണം അനാദി മുതലേ ഈ പുത്രൻ, വചനമായ പുത്രൻ ദൈവത്തോടു കൂടെയുണ്ട്, പിതാവിനോട് കൂടെയുണ്ട്. റൂഹായും ഈ മൂന്ന് വ്യക്തികളും എന്നും ഒന്നായിരിക്കുന്ന ഏക ദൈവമാണല്ലോ നമ്മുടേത്. മൂന്ന് വ്യക്തികളുണ്ടെങ്കിലും സത്തയിൽ ഒന്നായിരിക്കുന്ന ഏക ദൈവമാണ്. അപ്പോൾ ഈ ഏക പദ്ധതിയുടെ ഭാഗമാണ് താൻ, അതിലേക്കാണ് ശിഷ്യന്മാരെയും ഉൾച്ചേർക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഉപമയുടെ പശ്ചാത്തലം. ഇതിനു മുൻപ് 10-ാം അധ്യായത്തില് നല്ല ഇടയന്റെയും ആടുകളുടെയും ഉപമ പറഞ്ഞപ്പോഴും ഈ ദൈവജനത്തിന്, തന്നിൽ വിശ്വസിക്കുന്നവർക്ക്, പുതിയ നിയമ ദൈവജനത്തുമായ തിരുസഭയ്ക്ക്, തിരുസഭയിലെ അംഗങ്ങൾക്ക്, ശിഷ്യന്മാർക്ക് നല്ല ഇടയനായ ഈശോയോടുള്ള ബന്ധത്തെക്കുറിച്ച്, ഉണ്ടാകേണ്ട ബന്ധത്തെക്കുറിച്ചാണല്ലോ അവിടെ പ്രതിപാദിച്ചത്. അതിന് സമാനമായ മറ്റൊരു ഉപമയാണ് ഇവിടെ മുന്തിരിച്ചെടിയും ശാഖകളുടെയും ഉപമയിലൂടെ ഈശോ നമ്മെയും പഠിപ്പിക്കുന്നത്. ഈശോയോടുണ്ടാകേണ്ട ബന്ധം എന്താണ്? നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. ഒരു വസിക്കലിന്റെ, കൂടെ വസിക്കലിന്റെ ഒരു ദൈവശാസ്ത്രം യോഹന്നാന്റെ സുവിശേഷത്തിന്റെ വിവരണം ആരംഭം മുതൽ കാണാൻ സാധിക്കും. 1-ാം അധ്യായത്തിൽ യോഹന്നാൻ മാംദാനായുടെ പ്രസംഗം കേട്ട്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നുള്ള ആ പ്രസംഗം, പ്രഘോഷണം കേട്ട് ഈശോയെ അനുഗമിച്ച ആദ്യ ശിഷ്യന്മാര്, അന്ത്രയോസും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യനും ഈശോയുടെ കൂടെ വസിച്ചു ഒരു രാത്രി. അതാണ് നമ്മൾ കാണുന്നത്.
ആ കൂടെ വസിച്ചതിൽ നിന്നാണ് ഈശോയെ അനുഭവിച്ചറിഞ്ഞത്, അവിടുത്തെ കേട്ടത്, അവിടുത്തെ കണ്ടത്, അവിടുത്തെ അനുഭവിച്ചറിഞ്ഞത്. ആ അനുഭവത്തിന്റെ, മിശിഹാനുഭവത്തിന്റെ ചൂടോടുകൂടിയാണ് പിറ്റേ ദിവസം അതിരാവിലെ സഹോദരനായ ശിമയോന്റെ പക്കലേക്ക് അന്ത്രയോസ് ഓടുന്നത്. ഇതേ അനുഭവം തന്നെയാണ് യഥാർത്ഥത്തിൽ സമറിയാക്കാർക്കുണ്ടാകുവാൻ അവരാഗ്രഹിച്ചത്. അവര് സമറിയാക്കാരിയിൽ നിന്ന് ഈശോയെക്കുറിച്ച് കേട്ടറിയുമ്പോൾ ഈശോയെ കൂടെ വസിക്കുവാനായിട്ട് ക്ഷണിക്കുകയാണ്. ആ കൂടെ വസിക്കുമ്പോഴാണ് അവർക്ക് ഈശോയാണ് യഥാർത്ഥ രക്ഷകൻ, ലോകത്തിലേക്ക് വരാനിരുന്ന മിശിഹ എന്നുള്ള കാര്യം അവർക്ക് ബോധ്യമാകുന്നു. അവർ ആ സ്ത്രീയോട് പറയും, ഇനി ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്ക് കേട്ടില്ല, ഞങ്ങൾ തന്നെ കണ്ട് കേട്ടു മനസ്സിലാക്കിയിരിക്കുന്നു, ഇവൻ രക്ഷകനാണ്. ആ കൂടെ വസിക്കലാണ് യഥാർത്ഥത്തിൽ ഈ വ്യക്തിപരമായ ആഴമായ മിശിഹാനുഭവത്തിലേക്ക് നയിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഇതേ അനുഭവം തന്നെയാണല്ലോ എമ്മാവൂസ് ശിഷ്യന്മാർക്കും ഉണ്ടായത്. ഈശോ അവരുടെ കൂടെ വസിക്കാൻ കയറിയപ്പോഴാണ് അവിടുന്ന് അപ്പമെടുത്ത് ദൈവത്തെ വാഴ്ത്തി മുറിച്ചവർക്ക് കൊടുത്തതും അപ്പോൾ അവരുടെ കണ്ണുകൾ ഈ അപ്പം മുറിക്കലിൽ അവരുടെ കണ്ണുകൾ തുറന്നതുമല്ല. അപ്പോൾ ഈ കൂടെ വസിക്കല്, നിങ്ങൾ എന്നിൽ വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളിലും വസിക്കും. അപ്പോൾ ആ ഒരു മ്യൂച്വൽ ഇൻഡ്വെല്ലിംഗ് നമുക്ക് കാണാൻ സാധിക്കും ശിഷ്യനും ഈശോയും തമ്മിൽ, ഈശോയും ശിഷ്യനും തമ്മിൽ. ഈശോ പ്രതീക്ഷിക്കുന്നത് അതാണ്, കൂടെ വസിക്കണമെന്നാണ്. ഇനി കൂടെ വസിക്കാനുള്ള ഈശോ നമ്മളിൽ ക്ഷണിക്കാനും വസിക്കാനുമുള്ള വഴി എന്താണെന്നും അവിടുന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വചനം നിങ്ങളിൽ നിലകൊള്ളുകയും ചെയ്യുന്നെങ്കിൽ ആണ് നിങ്ങൾ ഫലം പുറപ്പെടുവിക്കുന്നതെന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ ഈശോയെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനുള്ള വഴി അവിടുത്തെ വചനം അനുസരിച്ച് ജീവിക്കുക, കൽപ്പനകൾ പാലിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, വാക്ക് കേട്ട്, എന്റെ വാക്ക് കേട്ട് കൽപ്പനകൾ ശ്രദ്ധാപൂർവം പാലിച്ചാൽ നിങ്ങൾ ഭൂമിയിൽ അനുഗ്രഹീതരായി തീരും, നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് മോശയിലൂടെ ദൈവം അരുളി ചെയ്യുന്നത്. എന്റെ വചനം ശ്രവിച്ചാൽ എന്ന് പറഞ്ഞാൽ എന്റെ മാർഗത്തിൽ നിങ്ങൾ ചരിച്ചാൽ നിങ്ങൾ അനുഗ്രഹം നിങ്ങളുടെ മേൽ സമൃദ്ധമായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും, സകല പ്രവർത്തികളിലും നിങ്ങൾ അനുഗ്രഹീതരാകുമെന്നുമാണ് മോശെ 28-ാം അധ്യായത്തിൽ നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്? കർത്താവിന്റെ കൽപ്പനകൾ പാലിക്കണം, അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കണം, അവിടുത്തെ മാർഗത്തിൽ ചരിക്കണം, അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിതം ക്രമീകരിക്കണം. ഇതാണ് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള വഴി, ഇതാണ് ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുവാനുള്ള വഴി എന്ന് അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈശോ പിതാവായ ദൈവത്തോടുള്ള ആ ഹിതത്തിന്റെ വിധേയത്വപ്പെടലിലാണ്, അനുസരണത്തിലാണ് യഥാർത്ഥ മുന്തിരിച്ചെടിയായി തീർന്നത്. ഇസ്രായേൽ ജനതയിൽ നിന്ന് ദൈവം പ്രതീക്ഷിച്ചിരുന്ന ആ ഫലങ്ങള്, ആ വിധേയത്വത്തിന്റെ അനുസരണത്തിന്റെ ഫലം പുറപ്പെടുവിക്കുന്നത് അങ്ങനെ സാക്ഷാൽ മുന്തിരിച്ചെടിയായി തീരുന്നതിന് അവിടത്തേക്ക് സാധിച്ചത് ഈ അനുസരണത്തിലൂടെയാണ്. ഈ അനുസരണം, പിതാവായ ദൈവത്തിന്റെ ഹിതത്തിനുള്ള സമർപ്പണം, ദൈവത്തോടുള്ള ഈ വിധേയത്വം, ദൈവത്തിന്റെ ഹിതത്തിനുള്ള ഈ സമർപ്പണം, അനുസരണം, അതാണ് ഈശോ പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുന്നെങ്കിൽ, നിങ്ങൾ എന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് എന്റെ വചനം നിങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥന തന്നെയും ഇപ്രകാരം ഈശോയിൽ വസിക്കുന്ന, ഈശോയുടെ വചനത്തിന് ജീവിതത്തിൽ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയുടെ, ശിഷ്യന്റെ പ്രാർത്ഥന ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് സമാനമാകും.
ഈശോ പ്രാർത്ഥിക്കുന്നത് പിതാവായ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ടാണല്ലോ. അപ്പോൾ ആ ഒരു സമർപ്പണത്തിന്റെ മനോഭാവത്തിലേക്ക് ശിഷ്യനെയും പരിവർത്തനപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് ഈ ശിഷ്യത്വത്തിൽ നടക്കുന്നത്. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈശോയുടെ കൂടെ വസിക്കുവാനും ഈശോയുടെ വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം നൽകുവാനും സാധിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ പരസ്പരം സഹായിക്കുന്നവരാകുന്നത്, സ്നേഹിക്കുന്നവരാകുന്നത്. രണ്ടാമത്തെ വായനയിലെ പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, കർത്താവിനോട് ഭക്തിയുള്ള മനുഷ്യൻ ബഹുമാനിതനാകും. കാരണം ദൈവഭക്തിയിലെ കർത്താവിന്റെ ഭക്തരെ മറ്റുള്ളവർ ബഹുമാനിക്കും. എന്തുകൊണ്ടാണ് ബഹുമാനിക്കുന്നത്? ഈ ഈശോ തന്നെയും യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ധാരാളമായി ഫലങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണ് എന്നതുകൊണ്ട് അതിൽ ആ സംഗതി കാണുന്നവര് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തും. പിതാവായ ദൈവം മഹത്വപ്പെടുത്തപ്പെടുന്നത് നമ്മുടെ ജീവിതം കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ ഗിരിപ്രഭാഷണത്തിൽ ഈശോ പറഞ്ഞത്, നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ സ്വർഗീയ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ എന്ന്. അപ്പോൾ ഈശോയുടെ ആ ഒരു രൂപാന്തരപ്പെടുത്തുന്ന സ്നേഹം, ഈശോയോടുള്ള ബന്ധം, അത് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. പിതാവിന്റെ ഈശോയുടെ മനോഭാവത്തിനനുസൃതമായ ഒരു മനോഭാവം നമ്മിൽ സൃഷ്ടിക്കുന്നതാണ്. ഈശോയെ പോലെ പിതൃഹൃദയത്തിന്, പിതൃഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ നമ്മെ സഹായിക്കുകയും അതിലേക്ക് വളർത്തുകയും ചെയ്യുന്ന ആ ഒരു സ്നേഹ പ്രക്രിയയാണ് നമ്മളവിടെ കാണുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ വചനത്തിനനുസൃതമായ ജീവിതം നയിക്കുമ്പോൾ, വചനത്തിന്റെ മാർഗത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ, ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ, ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ, അതാണ് നമ്മെ തിരിച്ചറിയാനുള്ള അടയാളം. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തില് 35-ാം വാക്യത്തിൽ ഈശോ പറഞ്ഞത്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് ലോകം അറിയും. അപ്പോൾ ഈ സ്നേഹമാണ് മിശിഹായുടെ ശിഷ്യനെ തിരിച്ചറിയുന്നതിനുള്ള അടയാളം. അപ്പോൾ അങ്ങനെ സ്നേഹിക്കുന്ന, ഈ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ ജീവിതത്തിലൂടെ ദൈവമാണ്, പിതാവായ ദൈവമാണ് മഹത്വീകരിക്കപ്പെടുന്നത്, പിതാവായ ദൈവമാണ് വെളിവാക്കപ്പെടുന്നത്, പിതാവായ ദൈവമാണ് മറ്റുള്ളവരാൽ പുകഴ്ത്തപ്പെടുന്നത്. മറ്റുള്ളവർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട്, നല്ല നല്ല ജീവിതം കണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുന്ന ഫലം കണ്ടുകൊണ്ട് എവിടെ നിന്നാണ് ഈ ശക്തി വരുന്നത്? മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖയ്ക്ക് മാത്രമേ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഫലം നൽകാത്ത ശാഖകളെല്ലാം വെട്ടി ദൂരെ എറിയപ്പെടും. ഫലം നൽകുന്ന ശാഖകളെയോ അവിടുന്ന് വെട്ടി ഒരുക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും കുരിശുകളുമെല്ലാം ഈ വെട്ടിയൊരുക്കലുകളാണ്. ഈ വിധേയത്വം, ഈ അനുസരണത്തിന്റെ ഈ വെട്ടിയൊരുക്കലിലൂടെയാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. നമ്മൾ ശുദ്ധരായി തീരുന്നത്, ദൈവത്തിന് സ്വീകാര്യമായ ബലിവസ്തുവായി തീരുന്നത് ഈ വെട്ടിയൊരുക്കലിലൂടെയാണ്. അപ്പോൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ, കർത്താവിൽ വസിക്കുന്നെങ്കിൽ മാത്രം. കാരണം അവിടുത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്ന് ഈശോ പഠിപ്പിക്കുന്നു. ഈശോട് കൂടെ മാത്രമേ ശിഷ്യന് അസ്തിത്വമുള്ളൂ, ശിഷ്യന് ജീവിതത്തിൽ അർത്ഥമുണ്ടാവുകയുള്ളൂ. അപ്പോൾ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം 12-ാം അധ്യായത്തിലും കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ 12-ാം അധ്യായത്തിലും എല്ലാം പറയുന്ന ആ ഭൗതിക ശരീരത്തെക്കുറിച്ചുള്ള, മിശിഹായുടെ ഭൗതിക ശരീരമാണ് സഭ, മിശിഹാ ശിരസാണ്, നമ്മൾ ഓരോരുത്തരും അവയവങ്ങളാണ് എന്ന് പറയുന്ന ആ ദൈവശാസ്ത്രവും ഈ മുന്തിരിച്ചെടിയും ശാഖകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അതിന്റെ തന്നെ പശ്ചാത്തലത്തിൽ ശ്ലീഹായ്ക്ക് വെളിപ്പെടുത്തപ്പെട്ട് കിട്ടിയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരേ കാര്യം തന്നെയാണ്, മുന്തിരിച്ചെടിയും ശാഖകളും തമ്മിലുള്ള ബന്ധമാണ് ഈ ഭൗതിക ശരീരത്തിലെ ശിരസും അവയവങ്ങളും തമ്മിലുള്ളത്, ശരീരത്തിലെ അവയവങ്ങളും ശിരസായും മിശിഹായും തമ്മിലുള്ളത്. അപ്പോൾ ആ ഒരു വലിയ ബന്ധത്തിൽ മാത്രമേ ക്രൈസ്തവ അസ്തിത്വത്തിന് അർത്ഥമുള്ളൂ എന്നും ക്രിസ്തു ശിഷ്യന് ശരിയായ ഫലം, ദൈവം പിതാവായ ദൈവം പ്രതീക്ഷിക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് ഇന്നത്തെ വായനകളിലൂടെ തിരുസഭാ മാതാവ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. മിശിഹായിൽ വസിക്കുവാനും അവിടുത്തെ വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം നൽകുവാനും അവിടുത്തെ കൽപ്പനകളിലൂടെ നടക്കുവാനും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുവാനും ശ്രമിച്ചുകൊണ്ട് അവിടുന്ന് പ്രതീക്ഷിക്കുന്ന ഫലം നമുക്ക് പുറപ്പെടുവിക്കാം. വിശ്വാസത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാം. സ്നേഹത്തിന്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതുവഴി നമുക്ക് ചുറ്റുമുള്ളവർ ഈശോയാണ് ദൈവത്തിന്റെ പുത്രൻ, അവിടുന്നാണ് ദൈവം, അവിടുന്നാണ് ലോകത്തിന്റെ രക്ഷകൻ എന്നുള്ള സത്യം ഗ്രഹിക്കുവാൻ ഇടയാവുകയും ചെയ്യട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.